അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഇത് ഈ ടിക്കറ്റ് കണ്ടില്ലേ, ഇതിൽ എത്രത്തോളം ടിക്കറ്റ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടില്ലേ, ഈ ഒരു അടക്ക് ടിക്കറ്റ് ഒരാളെടുത്തതാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരാളെടുത്ത ടിക്കറ്റാണ്, ഇന്നലത്തെ ടിക്കറ്റാണ്, കാരുണ്യ പ്ലസ്. അതായത് മൂന്ന് മൂന്നാം തീയതിയിലെടുത്ത ടിക്കറ്റാണത്. മൂന്ന് ആറാ മൂന്ന് ഏഴാ ഏതാ ജൂലൈ മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുത്തിട്ടുള്ള എത്ര സെറ്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ. ഇത് ഒരു സെറ്റാണത്. അങ്ങനത്തെ ഇതേണ്ട രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് സെറ്റ് ടിക്കറ്റാണ് ഇതിലുള്ളത്. നാൽപ്പത്തൊന്ന് സെറ്റ് ടിക്കറ്റ്. ഇത് മുഴുവനും കാശാണ്. അതായത് ഒരു സെറ്റിൽ എങ്ങനെ പോയാലും ഇപ്പോൾ പത്ത് പന്ത്രണ്ട് ടിക്കറ്റ് ഉണ്ടാവും. അപ്പോൾ തന്നെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് റുപ്യ. അപ്പോൾ ഇതൊരു പണക്കെട്ടാണ്. ഇത്രയും ടിക്കറ്റ് എടുത്തിട്ട് ആൾക്കിതിലൊന്നും അടിച്ചില്ല. ആകെപ്പാടെ ഇതിലൊരെണ്ണത്തിന് ഒരു നമ്പറാണ്ട് പോയിണ്ടാവും. ഒരെണ്ണത്തിൽ രണ്ട് സെറ്റിലാണ്ട് അറുപത്തൊന്ന് പതിനാല് ഇന്നലെ ആയിരം അടിച്ചിട്ടുണ്ട്. അത് ഇതിൽ ഇത് ഇതാണെങ്കിൽ അറുപത്തൊന്ന് പതിനൊന്ന് എത്ര രണ്ടാണ് മൂന്ന് നമ്പറിന് പോയി. പിന്നെ പിന്നെ എൺപത്തെട്ട് മുപ്പത്തിയേഴോ എൺപത്തെട്ട് അമ്പത്തേഴോ അങ്ങോട്ട് ഉണ്ട്. ഇതിൽ എൺപത്തെട്ട് അമ്പത്തി മൂന്ന് അത് രണ്ടാണ്. അങ്ങനെ ഇത്രയും ടിക്കറ്റ് എടുത്ത ആൾക്കാർക്ക് പോലും ഒരു പ്രൈസ് അടിക്കുന്നില്ല. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കാശ് ഇറക്കാൻ തയ്യാറാണ്, പക്ഷെ അവർക്ക് ചിന്തയില്ല. എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് പോയി നോക്കി നമ്പർ അനുസരിച്ച് എടുക്കുകയാണെങ്കിൽ ഇത്രയും കാശ് ഇറക്കുന്ന ആൾക്കാർക്ക് എന്തായാലും ഇതിൽ ഒരു മൂന്ന് സെറ്റ് ടിക്കറ്റിലടിച്ചാലും ഈ കാശ് മുതലാവും. ഒരു മൂന്ന് സെറ്റിലടിച്ചാലും അവർക്കുള്ള കാശ് മുതലാവും. അപ്പോൾ ഇത്രയും ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഞാൻ എന്തായാലും ഇങ്ങനെ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഇത് എടുത്ത ആൾ ഇന്നലെ പൈസ ഒന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ കാണാൻ വന്നിട്ട് എങ്ങനെ ടിക്കറ്റ് എടുക്കണം, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യം അങ്ങനെ പെട്ടെന്നൊന്നും തലയ്ക്ക് ഒരാൾ ഓടി വന്ന് ചോദിച്ചാൽ മനസ്സിലാവുന്നില്ല. അത് ട്യൂഷനും പഠിക്കുക തന്നെ വേണം. അതായത് നമ്മളെ വീഡിയോ ആദ്യം തൊട്ട് കണ്ടുവരുന്ന ആൾക്കാർക്കാണെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുള്ളൂ. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്ന് ചോദിച്ചാൽ അവർക്കും മനസ്സിലാവില്ല, നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. കാരണം നമ്പറുകളെ കുറിച്ച് ഒന്നും അറിയാത്തൊരു വ്യക്തിയാണ്. അതായത് ഒരു പ്രൈം നമ്പറും അറിയില്ല, ഒരു കോമ്പോസിറ്റ് നമ്പറും അറിയില്ല, അങ്ങനെയൊന്നും അറിയില്ല. ഇതൊക്കെ പറയുമ്പോഴാണ് ആ നമ്പറിൽ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്നുള്ള ചിന്തകൾ വരുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഓ ഏഴ് അയലത്ത് പോലും പോകണില്ല അതിൻ്റെ. അപ്പോൾ ഇങ്ങനെ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത്രയും ടിക്കറ്റ് എടുത്തിട്ട് ഒന്നും അടിച്ചില്ല, നമ്മളെപ്പോലെ സാധാരണക്കാർ ഒന്നോ രണ്ടോ ടിക്കറ്റ് എടുത്തിട്ട് അടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതിലുള്ള ആൾക്കാർക്ക് പോലും ഒന്നും കിട്ടുന്നില്ല. കടകളിൽ തന്നെ ചിലപ്പോൾ വിൽക്കാൻ വെച്ചിട്ടുള്ള ഇത്രയും സെറ്റിലൊന്നും ഉണ്ടാവാറില്ല.
അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്താ കാരണം വെച്ചാൽ, അപ്പോൾ അതിനെക്കുറിച്ച് ഇത്രയും ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്കൊരു ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അത് പുതിയൊരു ട്രിക്കാണ്, അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, അത് ഇതിലൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം അതിനറിയേണ്ടത്, അതായത് ആദ്യം അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒന്ന് മുതൽ നൂറ് വരെ ഒന്ന് മുതൽ നൂറ് വരെ ഉള്ളതിൽ പ്രൈം നമ്പറുകൾ ഇരുപത്തഞ്ച് പ്രൈം നമ്പറുണ്ട്. ഈ ഇരുപത്തഞ്ച് പ്രൈം നമ്പർ പ്രൈം നമ്പറിൽ നമുക്ക് മാക്സിമം ഓർത്ത് വയ്ക്കാൻ പറ്റിയ കുറച്ച് പ്രൈം നമ്പർ മാത്രം നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അത് ഏതൊക്കെയാണ്? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പിന്നെ പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തിമൂന്ന്. ഇത്ര മാത്രം നമ്പർ, ഈ ഇരുപത്തിമൂന്ന് വരെയുള്ള നമ്പർ മാത്രം നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നിങ്ങളൊരു ടിക്കറ്റ് എടുക്കാൻ പോവുകയാണെങ്കിൽ ആ ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റുകൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കടയിൽ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വലിച്ചു വാരി എടുക്കുന്ന ആളാണ്, പോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നേരില്ല എങ്കിലും പോയി നോക്കുമ്പോൾ നിങ്ങൾക്കൊരു നമ്പർ, മൂന്ന് നമ്പർ കാണാമെന്ന് വിചാരിച്ചു. ഒരു മൂന്ന് നമ്പർ കാണുമ്പോൾ ഒരു ഉദാഹരണം പറയണം, എൺപത്തിരണ്ട് എഴുപതിൻ്റെ ബ്ലോക്ക് കാണുകയാണ്. എൺപത്തിരണ്ട് എഴുപതിൻ്റെ ബ്ലോക്കാണ് കാണുന്നത്. ഞാൻ ആറ് നമ്പറിൻ്റെ കാര്യം പറയുന്നില്ല, നാല് നമ്പറാണ് പറയുന്നത്. അപ്പോൾ എൺപത്തിരണ്ട് എഴുപതിൽ തുടങ്ങുന്ന ടിക്കറ്റ് കാണുകയാണെങ്കിൽ അവിടെ നിങ്ങളെന്താ ചെയ്യേണ്ടത്? അതൊരു എട്ടും രണ്ടും ഏഴും തമ്മിൽ കൂട്ടുമ്പോൾ എത്രയാണ് നമുക്ക് കിട്ടുന്നത്? എട്ടും രണ്ടും പത്ത്, പത്തും ഏഴും പതിനേഴ്. അങ്ങനെ പതിനേഴിലാണ് അത് വന്ന് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഈ പതിനേഴ് എന്ന് പറയുന്നത് ഒരു പ്രൈം നമ്പറാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രൈം നമ്പർ മാത്രം നോട്ട് ചെയ്ത് വയ്ക്കുക. നമ്മൾ കാണുന്ന ടിക്കറ്റിലെ നാല് നാല് നമ്പറിൽ ആദ്യത്തെ നമ്മൾ മൂന്ന് നമ്പർ കൂട്ടി നോക്കുക. അങ്ങനെ കൂട്ടി നോക്കുമ്പോൾ പതിനേഴിൽ വന്ന് നിൽക്കുന്ന നമ്പറാണോ, പതിനൊന്നിൽ വന്ന് നിൽക്കുന്ന നമ്പറാണോ, പതിമൂന്നിൽ വന്ന് നിൽക്കുന്നുണ്ടോ, പത്തൊമ്പതിൽ നിൽക്കുന്നുണ്ടോ, ഇരുപത്തിമൂന്നിൽ നിൽക്കുന്നുണ്ടോ? ചിലപ്പോൾ പത്തേ പത്തിൻ്റെ ബ്ലോക്കാവും കാണുക. അപ്പോൾ അവിടെ കൂട്ടാനൊന്നുമില്ല. അതായത് പത്തേ പത്തെന്ന് പറയുമ്പോൾ നൂറ്റി ഒന്നാണ്. അപ്പോൾ അവിടെ ഒന്ന് ഒന്ന് രണ്ടാണ്, രണ്ടൊരു പ്രൈം നമ്പറാണ്. അപ്പോൾ അങ്ങനെ രണ്ടിൽ വന്ന് നിൽക്കുന്ന നമ്പറാണോ? പിന്നെ നോക്കുമ്പോൾ മൂന്നാണ്, മൂന്ന് ഒരു പ്രൈം നമ്പറാണ്. അപ്പം അതായത് തുടക്കത്തിൽ മൂന്ന് ഒരു രണ്ട് മൂന്ന് അഞ്ച് ഏഴ് അങ്ങനെ പ്രൈം നമ്പറാണ്. അപ്പോൾ ഇപ്പോൾ പതിനൊന്ന് പത്തിൻ്റെ ബ്ലോക്കാണ് കാണുന്നത്. അവിടെ മൂന്ന് ഒന്ന് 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 മൂന്നാണ്. അപ്പോൾ ആ മൂന്നൊരു പ്രൈം നമ്പറാണ്. അപ്പോൾ അങ്ങനെ പ്രൈം നമ്പറിൽ നിൽക്കുന്ന ആ മൂന്ന് നമ്പർ കൂട്ടുമ്പോൾ ഉണ്ടെങ്കിൽ, മനസ്സിലായില്ലേ, ഉണ്ടെങ്കിൽ ആ ബ്ലോക്കിൽ പ്രൈസ് ഉറപ്പായിരിക്കും. നിങ്ങൾ വേണമെങ്കിൽ ഒരു റിസൾട്ട് എടുത്തിട്ട് പ്രൈം നമ്പർ ലിസ്റ്റിൽ വരുന്ന ആ മൂന്ന് നമ്പർ കൂട്ടിയിട്ട് ഈ പതിനൊന്നും പതിനേഴും പതിമൂന്നും അതുപോലെ പത്തൊമ്പതും ഇരുപത്തിമൂന്നൊക്കെ കിട്ടുന്ന നമ്പറുകളിൽ പ്രൈസ് വന്നിട്ടുണ്ടോ ആ ബ്ലോക്കുകളിൽ പ്രൈസ് അടിച്ചിട്ടുണ്ടോ നിങ്ങൾ നോക്കി നോക്കി, പ്രൈസ് അടിച്ചിരിക്കും. പിന്നെ ലാസ്റ്റ് നമ്പർ, അപ്പോൾ നമ്മൾ തുടക്കത്തിലെ മൂന്ന് നമ്പർ നമ്മൾ പറഞ്ഞു, അത് പ്രൈം നമ്പർ ലിസ്റ്റിൽ പെട്ടതാണെങ്കിൽ, അതായത് നമ്മൾ മൂന്ന് നമ്പറും കൂട്ടുമ്പോൾ അവിടേക്ക് എത്തുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൈസിൽ വരാൻ സാധ്യതയുള്ള ബ്ലോക്ക് തന്നെയായിരിക്കും. അല്ലാതെ ഇങ്ങനെയുള്ള ബ്ലോക്കുകളൊക്കെ ഇതിപ്പോൾ ഇത് കണ്ടു, ഇതെത്രയാണ്? പൂജ്യം നാല് നാൽപ്പതിൻ്റെ ബ്ലോക്കാണ്, കാണുന്നില്ല അല്ലേ? പൂജ്യം നാല് നാൽപ്പതിൻ്റെ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ആ പൂജ്യം നാലും നാലും അവിടെ പൂജ്യം കൂട്ടാൻ പറ്റില്ല. അപ്പോൾ നാല് നാല് എട്ടിൻ്റെ നമ്പറാണത്. എട്ടൊരു പ്രൈം നമ്പറേ അല്ല. അപ്പോൾ കണ്ട ആ ബ്ലോക്കിലൊരു പ്രൈസ് വരുന്നില്ല, മനസ്സിലായില്ലേ? സംഗതി പൂജ്യം നാല് വേറെ നമ്പറൊക്കെ തിരിച്ചടിക്കും, പക്ഷേ അത് മൊത്തം കൂട്ടുമ്പോൾ ഒരു പ്രൈം നമ്പറിലേക്ക് കൊണ്ടുവന്നെത്തിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് ആറ് ഒമ്പതിൻ്റെ നമ്പറാണ്. അത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ആറ് ഒമ്പതിൻ്റെ ബ്ലോക്കുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്കുക. ഇനി നിങ്ങൾ ലാസ്റ്റ് നമ്പർ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അത് റിസൾട്ട് നോക്കുക തന്നെ വേണം. എപ്പോഴും നമ്മൾ പെട്ടെന്ന് പോയി നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പ്രൈം നമ്പറിൻ്റെ ബ്ലോക്ക് ആണെങ്കിൽ അതിൽ പ്രൈസ് ഏകദേശം ഉറപ്പിക്കാൻ പറ്റുന്നൊരു സാധ്യതയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളതിലുള്ള ഇതെന്തായാലും ഇത്രയും ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരാവും. അപ്പോൾ പിന്നെ അതിൽ ഇപ്പോൾ എൺപത്തിരണ്ട് എഴുപതിൻ്റെ ബ്ലോക്ക് കണ്ടു കഴിഞ്ഞാൽ എൺപത്തിരണ്ട് എഴുപത് എടുക്കാം. പിന്നെ മസ്റ്റായിട്ടൊരു പൂജ്യം, അതായത് ഏതൊരു പ്രൈം ഇപ്പം നമ്മൾ മൂന്ന് നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നമ്പർ പതിനൊന്നിലും പതിമൂന്നിലും പതിനേഴിലും പത്തൊമ്പതിലും ഇരുപത്തിമൂന്നിലൊക്കെ വന്ന് നിൽക്കുന്ന നമ്പറുകളാണെങ്കിൽ അവിടെ ലാസ്റ്റ് നമ്പർ നിങ്ങൾ പൂജ്യം എടുത്തോ, എൺപത്തിരണ്ട് എഴുപത് എടുക്കാം. മനസ്സിലായില്ലേ? അതായത് ഒരു പൂജ്യം എന്തായാലും മസ്റ്റാണ്. അതായത് അവിടെ വന്നിരിക്കും. പ്രൈം നമ്പർ കൂട്ടി കിട്ടുന്ന നമ്പറിലൊക്കെ മിക്കപ്പോഴും പൂജ്യം. കാരണം അടച്ച് നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഈ റിസൾട്ടും കാര്യങ്ങളൊന്നും നോക്കാൻ നേരമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പോയിട്ട് ഇങ്ങനെ കൂട്ടുമ്പോൾ പ്രൈം നമ്പറിൽ എത്തിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങളൊരു പൂജ്യം എടുത്തോ, കുഴപ്പമില്ല, മിക്കപ്പോഴും ഒരു പൂജ്യം വരും. അല്ല ആ നാല് നമ്പർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ റിസൾട്ട് നോക്കുക തന്നെ വേണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നമ്പർ ഒരു നമ്പർ ഇപ്പോൾ ഇരുപത്തൊന്ന് നാൽപ്പതിൻ്റെ ബ്ലോക്ക് അടിച്ചു, ഇരുപത്തി ഒന്ന് നാൽപ്പതിൻ്റെ ബ്ലോക്കാണ് അടിച്ചിട്ടുള്ളത്. അത് ലാസ്റ്റ് നമ്പർ എത്ര അടിച്ചിട്ടുള്ളത്? ഇരുപത്തി ഒന്ന് നാൽപ്പത്തി മൂന്നാണ് അടിച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ ആദ്യത്തെ ആ ഇരുപത്തി ഒന്ന് നാൽപ്പത് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി പതിനാലാണ്. ഈ മൂന്ന് നമ്പർ കൂട്ടുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? നാലും ഒന്നും അഞ്ച്, അഞ്ചും രണ്ടും ഏഴ്. അതായത് ഇരുപത്തി ഒന്ന് നാൽപ്പതിൻ്റെ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഏഴിൻ്റെ നമ്പറാണ്. അപ്പോൾ ഏഴ് ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ ഏഴ് പ്രൈം നമ്പറാണെങ്കിൽ ഏഴ് കഴിഞ്ഞാൽ അടുത്ത പ്രൈം നമ്പർ ഏതാ? ഏഴ് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രൈം നമ്പർ പതിനൊന്നാണ് അല്ലേ? അപ്പോൾ അടുത്ത ടിക്കറ്റ് അടിക്കാൻ സാധ്യതയുള്ളത് പതിനൊന്ന്. ഒരു മൂന്ന് നമ്പർ കൂട്ടുമ്പോൾ പതിനൊന്ന് കിട്ടുന്ന നമ്പറിലായിരിക്കും ഇരുപത്തൊന്ന് നാൽപ്പത്തി മൂന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ മൂന്ന് ഇവിടെ കയറി അടിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ നെക്സ്റ്റ് നമ്പർ ഇപ്പോൾ ഇരുപത്തൊന്ന് നാൽപ്പത്തി മൂന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയൊന്ന് എൺപതിൻ്റെ ബ്ലോക്ക് പിടിച്ചോ. അപ്പോൾ ഇരുപത്തൊന്ന് എൺപതിൻ്റെ ബ്ലോക്ക് ആകുമ്പോൾ എട്ട് ഒന്ന് ഒമ്പത്, ഒമ്പത് രണ്ട് പതിനൊന്ന്. മനസ്സിലായി? അപ്പോൾ ഇരുപത്തൊന്ന് എൺപത്തി മൂന്ന് അടിക്കും. അവിടെ ഇരുപത്തൊന്ന് നാൽപ്പത്തിനാലാണ് അടിച്ചിട്ടുള്ളതെങ്കിൽ ഇവിടെ ഇരുപത്തൊന്ന് എൺപത്തിനാല് അടിക്കും. കാരണം ഏഴ് കഴിഞ്ഞാൽ അടുത്ത പ്രൈം നമ്പർ പതിനൊന്നാണ്. ആ പതിനൊന്നിലേക്കാണ് അവിടെ അടിച്ചിട്ടുള്ള നാല് കയറി അടിക്കുന്നത്. പതിനൊന്ന് കഴിഞ്ഞാൽ അടുത്ത പ്രൈം നമ്പർ ഏതാ? പതിമൂന്നാണ്. നെക്സ്റ്റ് ബ്ലോക്ക് പതിമൂന്നിൻ്റെ മൂന്ന് നമ്പർ കൂട്ടുമ്പോൾ പതിമൂന്ന് കിട്ടുന്ന നമ്പറിലാണ് ഈ നാല് കയറി അടിക്കുന്നത്, അല്ലെങ്കിൽ ആ മൂന്ന് കയറി അടിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് റിസൾട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇത്രയും വലിച്ചു വാരി എടുക്കുന്ന ആൾക്കാർക്ക് പ്രൈസ് മേടിക്കാൻ പറ്റും. റിസൾട്ട് നോക്കിയിട്ട് ആ നമ്പർ കറക്റ്റായിട്ട് വന്നൊരു രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് പ്രൈസ് മേടിക്കാൻ സാധിക്കും. അല്ലാതെ നിങ്ങൾ ഇത്രയും ഇത് കാശാണത്, ഇത് മുഴുവനും പൈസയാണ്. ഇത് മുഴുവൻ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്തു തീർക്കാറുണ്ട്, അതിലെന്തെങ്കിലുമൊക്കെ ചെയ്തു തീർക്കും. അപ്പോൾ നമുക്ക് സങ്കടമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പൈസ ഇത്രയും ടിക്കറ്റ് എടുത്തിട്ട് ലക്ഷങ്ങളാണ് പോണത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെയെങ്കിലും ചെറിയൊരു മൈൻഡ് ഉപയോഗിച്ച് നിങ്ങളത് ചെയ്യുക. നിങ്ങൾക്ക് കൊടുത്തതിൻ്റെ പകുതി കാശോ അല്ലെങ്കിൽ അതിൽ മുക്കാ മുക്കാലോ അല്ലെങ്കിൽ ഇരട്ടിയെങ്കിലും കിട്ടിയിരിക്കും. അത് നിങ്ങൾ ചെയ്ത് നോക്കി നോക്കുക. ഓക്കെ, ഇനി റിസൾട്ട് നോക്കിയിട്ട് എങ്ങനെയാണ് ആ നമ്പർ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം, ഏത് നമ്പർ അടിച്ചപ്പോൾ എങ്ങനെയാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുള്ള ഒമ്പതിൻ്റെ നമ്പറുകൾ ഒരുപാട് എഴുതി തന്നിട്ടില്ലേ, അതിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ പറയും സാധാരണ ഇപ്പോൾ പൂജ്യം നാല് നാൽപ്പതിൻ്റെ ബ്ലോക്ക് എന്താ അടിക്കില്ലേ, അല്ലെങ്കിൽ ഈ പ്രൈം നമ്പറിൻ്റെ ബ്ലോക്ക് മാത്രമേ അടിക്കുള്ളൂ എന്ന് ചോദിക്കും. ഇല്ല, എല്ലാ ബ്ലോക്കും അടി വരും. പക്ഷേ അങ്ങനെ അടി വരുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ പൂജ്യം നാല് നാൽപ്പതിൻ്റെ ബ്ലോക്കാണ് നമ്മൾ കണ്ടു, അത് ഞാൻ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ. അപ്പോൾ ഈ പൂജ്യം നാല് നാൽപ്പതിൻ്റെ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ പൂജ്യവും നാലും നാലും കൂട്ടുമ്പോൾ അവിടെ എട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ ബ്ലോക്ക് അടിക്കില്ലെന്ന് വെച്ചാൽ അടി വരും. അതെങ്ങനെയാണ്? അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അതെങ്ങനെയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടിൻ്റെ നമ്പറാണത്. അപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് നമ്പർ പൂജ്യം നാല് നാൽപ്പതിൻ്റെ ബ്ലോക്ക് കാണുകയാണെങ്കിൽ ആ ലാസ്റ്റ് നമ്പർ നമുക്ക് എന്ത് ചെയ്യണം, പ്രൈം നമ്പറിലേക്ക് എത്തിക്കുക. ചുരുക്കി പറഞ്ഞാൽ എട്ട് കഴിഞ്ഞാൽ എട്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈം നമ്പറുകൾ ഏതൊക്കെയാണ്? എട്ട് കഴിഞ്ഞാൽ എണ്ണി നോക്കുക. ഒമ്പത് പ്രൈം നമ്പറല്ല, പത്ത് പ്രൈം നമ്പറല്ല, പതിനൊന്ന് പ്രൈം നമ്പറാണ്, പതിനൊന്നൊരു പ്രൈം നമ്പറാണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? പൂജ്യം നാല് നാൽപ്പത്തി മൂന്ന് എടുക്കാം. കണ്ട? അപ്പോൾ അവിടെ എട്ടിൻ്റെ ബ്ലോക്കാണെങ്കിലും പ്രൈം നമ്പറിൻ്റെ ബ്ലോക്കല്ല എങ്കിലും പൂജ്യം നാല് നാൽപ്പതിൻ്റെ ബ്ലോക്കിൽ പൂജ്യം നാല് നാൽപ്പത്തി മൂന്ന് എടുക്കാം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൂന്ന് അവിടെ വരുമ്പോൾ ആ നാല് നമ്പറും കൂടി കൂട്ടുമ്പോൾ കിട്ടുന്ന നമ്പർ എത്രയാണ്? എട്ടും മൂന്നും പതിനൊന്നാണ്. അപ്പോൾ ആ പതിനൊന്ന് ഒരു പ്രൈം നമ്പറാണ്. അങ്ങനെ എത്തിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒമ്പതിലേക്ക് എത്തിക്കുക. പൂജ്യം നാല് നാൽപ്പത്തി ഒന്ന് എടുക്കാം, കാരണം എട്ടും ഒന്നും ഒമ്പതാണ്. ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഉദാഹരണമായിട്ട് ഞാൻ കാണിച്ചു തരുന്നതിൻ്റെ നമ്പർ നിങ്ങൾ നോക്കി നോക്കുക. ഇരുപത്തൊന്ന് നാൽപ്പത്തി നാല് എന്ന് പറയുമ്പോൾ നാലും ഒന്നും അഞ്ച്, അഞ്ച് രണ്ടും ഏഴാണ്. ഏഴ് ഒരു പ്രൈം നമ്പറാണ്. ഏഴ് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രൈം നമ്പർ. നിങ്ങൾ പ്രൈം നമ്പറുകൾ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചോ. ഇതേട്ടാ രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് പതിമൂന്ന് പതിനേഴ് പത്തൊമ്പത്. അത് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന്. പ്രൈം നമ്പറുകൾ ഇനിയുണ്ട്, പക്ഷേ നിങ്ങൾ ഇതുവരെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചാലും മതി. ഇത്രയേ ഉള്ളൂ. ആകെ നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ പറ്റിയ നമ്പറുകൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പ്രൈം നമ്പർ നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇരുപത്തി ഒന്ന് നാൽപ്പത്തി നാല് അടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഈ നാല് വരുന്നത് ഏഴ് കഴിഞ്ഞാൽ പതിനൊന്നാണ് പ്രൈം നമ്പർ. ഏഴ് കഴിഞ്ഞാൽ പതിനൊന്നാണ്. ഈ പതിനൊന്ന് വരുന്ന നമ്പർ ഞാൻ ഒമ്പതിൻ്റെ നമ്പറിൽ തന്നെ കാണിച്ചു തരാം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതിൻ്റെ വേണമെന്നില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നമ്മൾ മൂന്നൊക്കെ നമ്പറുകൾ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നൂറ് മുതൽ എഴുതി വെച്ചാൽ മതി. ഞാൻ നൂറ് വരെ നൂറ് മുതൽ എഴുതിയിട്ടില്ല കേട്ടോ. അവിടെ നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, അങ്ങനെ മൂന്ന് ഒമ്പത്, അതായത് തൊള്ള ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ നമ്മളിവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അതിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു നമ്പർ കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രൈം നമ്പർ ഏതാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും, കണ്ടുപിടിക്കാനും പറ്റും. ഇത് നോക്കുക, ഇവിടെ ഇരുപത്തൊന്ന് നാൽപ്പത്തി നാലാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നാലും ഒന്നും അഞ്ചും രണ്ട് ഏഴ്, ഏഴ് കഴിഞ്ഞാൽ അതായത് ഇരുന്നൂറ്റി പതിനാല് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനഞ്ച്, ഇത് എട്ടാണ്. ഇരുന്നൂറ്റി പതിനാറ് ആറ് മൂന്ന് ഒമ്പതാണ്. ഇരുന്നൂറ്റി പതിനേഴ് അതായത് ഏഴ് മൂന്ന് പത്താണ്. ഇവിടെ നോക്കുക നിങ്ങൾ ഇരുന്നൂറ്റി പതിനെട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് രണ്ടും പത്ത് പതിനൊന്ന്, അതായത് ഏഴ് കഴിഞ്ഞാൽ പതിനൊന്നാണ് നെക്സ്റ്റ് പ്രൈം നമ്പറായിട്ട് വരുന്നത്. ഇരുന്നൂറ്റി എൺപതിൻ്റെ ബ്ലോക്കാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ചാൻസ് ഒരു പ്രൈം നമ്പർ കഴിഞ്ഞാൽ അടുത്ത പ്രൈം നമ്പറിൻ്റെ മൂന്നൊക്കെ നമ്പറാണ്. ഇവിടെ ഇരുപത്തൊന്ന് എൺപതിൻ്റെ ബ്ലോക്കാണ് വരിക. അതിൽ തന്നെ ലാസ്റ്റ് നമ്പർ നാലാവും വരിക. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇരുപത്തൊന്ന് നാൽപ്പത്തി നാല് അടിച്ചിട്ടുണ്ട്. ഈ നാലാണ് ഈ ഇരുപത്തൊന്ന് എൺപത്തിനാലിൽ കയറി അടിക്കുന്നത്.
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് ഇരുപത്തി ഒന്നാം തീയതിയിൽ വന്നു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടാം തീയതിയിൽ ഇവിടെ ഇരുപത്തൊന്ന് എൺപത്തിനാല് അടിച്ചിട്ടുണ്ട്, ഇരുപത്തൊന്ന് എൺപത്തി നാല് അടിച്ചിട്ടുണ്ട്, അതുപോലെ ഇരുപത്തൊന്ന് എൺപത്തി മൂന്ന് അടിച്ചിട്ടുണ്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇരുപത്തിനാല് പതിമൂന്ന് അടിച്ചിട്ടുണ്ട്, നാല് രണ്ട് ആറ് ആറ് ഏഴ്. അപ്പോഴും ഈ മൂന്ന് തന്നെയാണ് അവിടെ ചാൻസ് വരുന്നത്. അപ്പോൾ അവിടെ ഇരു ഇരുപത്തൊന്ന് എൺപത്തി മൂന്നിനും ഇരുപത്തൊന്ന് എൺപത്തി നാലിനും ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ? അതായത് ഏഴ് കഴിഞ്ഞാൽ അടുത്ത പ്രൈം നമ്പർ പതിനൊന്നാണ്, പതിനൊന്നിലേക്കാണ് കയറി അടിക്കുന്നത്. പതിനൊന്ന് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രൈം നമ്പർ ഇവിടെ പതിമൂന്നാണ്. ഇനി പതിമൂന്ന് കൂട്ടുമ്പോൾ ഏത് നമ്പറാണോ അവിടെ കിട്ടുന്നത് ആ നമ്പറിലാണ് മൂന്ന് അല്ലെങ്കിൽ നാല് ഈ പറഞ്ഞ പോലെ കയറി അടിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ തന്നെ കൂട്ടി നോക്കിയാൽ മതി. ആറ് നാല് പത്ത്. ഇവിടെ ഇവിടെ നോക്കാം നമുക്കിതാ എത്രയാ, ഏഴ് രണ്ട് ഒമ്പത്, ഒമ്പത് കഴിഞ്ഞാൽ പത്ത്, ഇത് പതിനൊന്ന് തന്നെയാണ് അല്ലേ, പതിനൊന്ന്. ഇവിടെ നോക്കാം, എട്ട് നാല് പന്ത്രണ്ടാണ് വരുന്നത്. പതിമൂന്നിൻ്റെ ഒരു പ്രൈം നമ്പർ നോക്കാം നമുക്ക്. ഒമ്പതും ഇതേ ഒമ്പതും പത്ത് പതിനൊന്നും രണ്ടും പതിമൂന്ന്. അടുത്തത് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി നാല്. മനസ്സിലായ? ആ നാല് ചിലപ്പോൾ ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി നാലിലാവും. നമുക്ക് അതൊന്ന് നോക്കി നോക്കാം. ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി നാല്, ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി അഞ്ച്, ഇവിടെ ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച്, ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച്, ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട്. ഇതുപോലെ വേറൊരു ഞാൻ ഒരു ഇത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഇത് നോക്കുക നിങ്ങൾ, ഇരുപത്തിയേഴ് നാൽപ്പതിൻ്റെ ബ്ലോക്ക്. ഇരുപത്തിയേഴ് നാൽപ്പതിൻ്റെ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഏഴും രണ്ടും ഒമ്പത്, ഒമ്പതും നാലും പതിമൂന്നാണ്. പതിമൂന്ന് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന ബ്ലോക്ക് ഏതാ? അതായത് പ്രൈം നമ്പർ ഒരു പതിമൂന്ന് ഒരു പ്രൈം നമ്പറാണ്. പതിമൂന്ന് കഴിഞ്ഞാൽ പതിനേഴാണ്. ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നോക്കുക നിങ്ങൾ, ഇരുപത്തിയേഴ് നാൽപ്പത്തി എട്ട്, അതായത് ഇതൊരു പതിമൂന്നിൻ്റെ നമ്പറാണ്. പ്രൈ പതിമൂന്ന് ഒരു പ്രൈം നമ്പറാണ്. പതിമൂന്ന് കഴിഞ്ഞാൽ അടുത്തത് പതിനേഴാണ്. ഇപ്പോൾ ഇരുപത്തേഴ് നാൽപ്പത്തെട്ടാണ് അടിച്ചിട്ടുള്ളത്. ഈ എട്ട് വരുന്നത് മൂന്ന് നമ്പർ കൂട്ടുമ്പോൾ പതിനേഴ് കിട്ടുന്ന ആ ഒരു ഇതിലാണ്. ഇത് കഴിഞ്ഞാൽ അങ്ങനെ വരുന്നൊരു നമ്പർ ഇരുപത്തേഴ് എൺപതിൻ്റെ ബ്ലോക്കാണ്. കണ്ടില്ലേ, എട്ടും രണ്ടും പത്ത് പതിനേഴ്. ഈ പതിനേഴിലാണ് പിന്നത്തെ എട്ട് കയറി അടിച്ചിട്ടുള്ളത്. ഇവിടെ ഇവിടെ ഇരുപത്തി രണ്ടാം തീയതിയാണിത്, ഇരുപത്തിരണ്ട്. ഇവിടെ ഇരുപത്തി മൂന്നാം തീയതിയിൽ നിങ്ങൾ നോക്കുക, ഇരുപത്തിയേഴ് എൺപത്തി എട്ട്. ആ എട്ട് ഇവിടെയാണ് കയറി അടിച്ചിട്ടുള്ളത്. സംഗതി രണ്ടും വന്നിട്ടുണ്ട്, എങ്കിലും ഇതും കൂടി ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇരുപത്തൊമ്പത് എൺപത്തെട്ട്, ആ എട്ട് ഇതിലേക്ക് ചാടി. ഇങ്ങനെ പ്രൈം നമ്പറുടെ ലിസ്റ്റിൽ ഒരേ നമ്പർ തന്നെ കറക്റ്റായിട്ട് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം കറക്റ്റായിട്ട്. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ അടിച്ചിട്ടുള്ളത് ഇരുപത്തഞ്ച് പൂജ്യം ഏഴാണ്. ഇരുപത്തഞ്ച് പൂജ്യം ഏഴ് എന്ന് പറയുമ്പോൾ അഞ്ച് രണ്ടും ഏഴാണ്. ഓക്കെ, അപ്പോൾ ഏഴൊരു പ്രൈം നമ്പറാണ്. ഏഴ് കഴിഞ്ഞാൽ അടുത്ത പ്രൈം നമ്പർ ഏതാ? ഏഴ് കഴിഞ്ഞാൽ പതിനൊന്നാണ്. അതായത് നമ്മളിതിൽ തന്നെ കാണും ഇരുപത്തഞ്ച് പൂജ്യത്തിൻ്റെ കഴിഞ്ഞാൽ അടുത്ത എന്തെങ്കിലും ഇരുപത്തഞ്ച് നാൽപ്പത്തി ഏഴാണ്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇരുപത്തഞ്ച് നാൽപ്പത്തി ഏഴ്. അതായത് ആ ഇരുപത്തഞ്ച് ഏഴ് ഇവിടെയാണ് കയറി അടിച്ചത്. ഏഴ് കഴിഞ്ഞാൽ പതിനൊന്നാണ് നെക്സ്റ്റ് പ്രൈം നമ്പർ. കണ്ടില്ലേ, അഞ്ച് നാല് ഒമ്പത് ഒമ്പത് രണ്ടും പതിനൊന്നാണ്. കണ്ട, പതിനൊന്ന് കഴിഞ്ഞാൽ അടുത്ത പ്രൈം നമ്പർ അതാ പതിമൂന്നാണ്. ആ പതിമൂന്നിലാണ് പിന്നത്തെ ഏഴ് വരുന്നത്. അത് അന്നത്തെ ദിവസം തന്നെ അടിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇരുപത്തഞ്ച് അറുപത്തി ഏഴ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ആറ് രണ്ട് എട്ട് എട്ട് അഞ്ചും പതിമൂന്ന്. ആ പതിമൂന്ന് എന്ന് പറഞ്ഞ പ്രൈം നമ്പറിൻ്റെ ബ്ലോക്കാണത്. അതിലാണ് ലാസ്റ്റ് ഏഴ് വന്നിട്ടുള്ളത്. പതിനൊന്ന്, അത് ഞാൻ പതിമൂന്ന്, പിന്നെ പതിനേഴ്. അപ്പോൾ പതിനേഴിൻ്റെ ബ്ലോക്കിൽ ഈ ഏഴ് കയറി അടിച്ചു. ഇങ്ങനെ തുടർച്ചയായിട്ട് ആ ലാസ്റ്റ് നമ്പർ പ്രൈം നമ്പറിൻ്റെ ആ ലിസ്റ്റിൽ ഇങ്ങനെ കയറി അടിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇതിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അടിച്ചിട്ടുള്ളത് എത്ര? ഇരുപത്തഞ്ച് പൂജ്യം ഏഴ് എന്നാണ് തുടക്കം. ഇത് കണ്ടില്ലേ, ഇരുപത്തഞ്ച് പൂജ്യം ഏഴ്, ഇരുപത്തഞ്ച് പൂജ്യം ഏഴാണ് ലാസ്റ്റ് അടിച്ചിട്ടുള്ളത്. ആ ഏഴ് അത് കഴിഞ്ഞാൽ ഏഴ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ബ്ലോക്ക് വരുന്നത് പ്രൈം നമ്പർ പതിനൊന്നിൻ്റെയാണ്. അതാണ്, അത് ഇതാണ്. കണ്ടില്ലേ, ഇതിനിടയിൽ വേറെ ഒന്നും കൂട്ടി അങ്ങനെ പതിനൊന്ന് കിട്ടില്ല. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കൂട്ടി നോക്കിയാൽ ഇത് എട്ടാണ്, ഇത് ഒമ്പതാണ്, ഇത് അഞ്ചഞ്ചും പത്താണ്. പതിനൊന്നിൽ വരുന്നത് ഇരുപത്തഞ്ച് നാൽപ്പതിലാണ്. അപ്പോൾ ഈ ഏഴാണ് ഇരുപത്തഞ്ച് നാൽപ്പത്തേഴായിട്ട് ഇവിടെ അടിച്ചത്. ഇരുപത്തഞ്ച് നാൽപ്പത്തേഴ് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രൈം നമ്പർ പിന്നെ ഞാൻ അടിവര ഇട്ടിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്രൈം നമ്പർ വരുന്നത് കണ്ടില്ലേ, ഇവിടെയല്ല, പന്ത്രണ്ടിലല്ല, കാരണം പതിമൂന്നിൻ്റെ പ്രൈം നമ്പറിൽ. അതായത് ഇത് കൂട്ടുമ്പോൾ പതിമൂന്നാണ് കിട്ടുന്നത്. ഈ ഇരുപത്തഞ്ച് അറുപത്തേഴാണ് അടിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഓരോരോ നമ്പർ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാശ് ഇറക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് ഇത്രയും ടിക്കറ്റ് വെറുതെ എടുത്തിട്ട് കാശ് ഇറക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കാശ് പിടിക്കാൻ പറ്റിയൊരു ഐഡിയ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത്.